വൺ ഗ്രാമിൽ അതും ട്രെൻഡിങ് ഡിസൈൻസ്, അതും നമ്മുടെ കാലിക്കറ്റ് ഷോറൂമിലെ ഡിസൈൻസ്. ഡിസൈനർ ആയിട്ടുള്ള പാറ്റേൺസ് നോക്കി നല്ല വെറൈറ്റി അല്ലേ, ഒന്നിനൊന്നും മേച്ചം. ദേ ഇത് ഞാൻ ആദ്യം കാണിക്കുന്നത് ഒരു ഗ്രാമിന്റെ ബാംഗിൾസ് ആണ് കേട്ടോ. ഇതൊക്കെ വെറും ഇത്രയും നമുക്ക് റേറ്റ് കൂടി നിൽക്കുന്ന സമയത്തിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന റേഞ്ചിൽ നമുക്ക് എല്ലാവർക്കും കംഫർട്ടബിൾ ആയിട്ടുള്ള റേറ്റിൽ വരുന്ന ബാംഗിൾസുകളാണ് കേട്ടോ ഇതൊക്കെ. ദേ ഇത് നോക്കി, ഇതപ്പോൾ ഒരു ഗ്രാം എണ്ണൂറ് മില്ലി ഉള്ളത്. ഇത് ടെസ്റ്റിംഗ് ബാംഗിളാണ്. നമുക്ക് സൈസ് ഒരു പ്രശ്നമല്ല, അതുപോലെ നമുക്ക് ആർക്ക് വേണേലും യൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ ഡിസൈനുകളൊക്കെ നോക്കി നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസുകളല്ലേ. എങ്ങനെയുണ്ട് പാറ്റേൺസ്, എങ്ങനെയുണ്ട്? അത് കൂടാണ്ട് ഇതേ കളക്ഷൻസ് നോക്കി, അത് ഡിസൈനറായിട്ടുള്ള കളക്ഷൻസ്, ഓരോന്നും ഓരോന്നും വ്യത്യസ്തമായിട്ടുള്ള പാറ്റേൺസുകൾ. അത് നമുക്ക് ഒരിക്കലും ഇതിൻ്റെ ഡിസൈൻസ് ഒന്നും ചേഞ്ച് ആവില്ല. അതുപോലെ നമുക്ക് ഏത് പ്രായക്കാർക്ക് എങ്ങനെ വേണേലും യൂസ് ചെയ്യാൻ പറ്റുന്ന, ഏത് ഡ്രസ്സിനോട് വേണമെങ്കിലും മാച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാണ് കേട്ടോ. അത് കൂടാണ്ട് ഇതേ രണ്ടര ഗ്രാമിൽ വരുന്ന നമ്മുടെ ബാൻഡ് കളക്ഷൻ നോക്കിയേ, അടിപൊളി ബാൻഡ് കളക്ഷൻസ് അല്ലേ. നല്ല അധികം പ്രൈസ് ഒന്നും വരുന്നില്ല. ഇപ്പോഴത്തെ റേറ്റിൽ നമുക്കൊരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് ഇതിന് കോസ്റ്റ് വരുന്നുള്ളൂ കേട്ടോ. എങ്ങനെയുണ്ട് പാറ്റേൺസ്, എങ്ങനെയുണ്ട്? നമുക്ക് യെല്ലോയിലും ഉണ്ട്, റോസിലും ഉണ്ട്. ഇതൊക്കെ നമ്മുടെ കാലിക്കറ്റ് ഷോറൂമിലെ കളക്ഷൻസ് കേട്ടോ. നമുക്ക് ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഇതൊക്കെ നോക്കി, ഇതിനൊക്കെ നമുക്ക് സെറ്റ് വേണമെങ്കിൽ ഇതാ ഇയറിംഗ് ആണ്, നെക്ലേസ്, എന്ത് വേണേലും ഉണ്ട്. അതൊക്കെ നമുക്ക് സെറ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ദേ അത് കൂടാണ്ട് ദേ വെറൈറ്റി ആയിട്ടുള്ള വേറെ ഡിസൈൻസ് ദേ നമുക്കിത് ടെസ്റ്റിംഗ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഏത് സൈഡിലേക്ക് വേണമെങ്കിലും നമുക്ക് ഇട്ട് നമുക്ക് ബാങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. പിന്നെ അതുപോലുള്ള ഓരോരോ ഡിസൈൻസ് നമ്മുടെ ഈ കാലിക്കറ്റ് ഷോറൂംസിലുണ്ട്. ഇനി നമുക്കിത് സ്റ്റോൺസിൻ്റെ പാറ്റേൺസ് വേണമെന്നുള്ളത് സൈസ് നമുക്കിത് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പുകളാണ് കേട്ടോ. നമുക്കിത് മൂന്നാലഞ്ച് റിങ്സ് വരെ നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അത് കൂടാണ്ട് ഇത് നെക്ലേസ് നോക്കിയാൽ അടിപൊളി നെക്ലേസ്. അതായത് വെറും മൂന്നര ഗ്രാമിലാണ് കേട്ടോ ഇത്രയും ഭംഗിയുള്ള നെക്ലേസ് വന്നിരിക്കുന്നത്. നമുക്ക് കോസ്റ്റ് വരികയാണെങ്കിൽ ഒരു തേർട്ടി ഫൈവ് തൗസൻഡ് ഒക്കെ ഇതിന് കോസ്റ്റ് വരുന്നുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഇത് ബ്രേസ്ലെറ്റ് എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കാലിക്കറ്റ് ഷോറൂംസിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഒത്തിരി ഒത്തിരി ഡിസൈൻസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.